അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വെള്ളിയാഴ്ച രാവിൽ ദിക്ർ ഹൽക്കകൾ, വിശുദ്ധ ഖുർആനിന്റെ ഹൽക്കകൾ, അതേപോലെ പ്രത്യേകമായ സ്വലാത്തുകൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കുന്നൊരു ചോദ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വെള്ളിയാഴ്ച രാവിൽ പ്രത്യേകമായ ദിക്ർ ഹൽക്കകൾ ഒന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇന്ന് സ്വഹീഹായി വന്നിട്ടില്ല. പിന്നെ വെള്ളിയാഴ്ച രാവിൽ ഇന്ന ഇന്ന സൂറത്തുകൾ ഓതാൻ വേണ്ടി ചില ആളുകൾ പറയാറുണ്ട്. ആ സൂറത്തുകൾ ഓതാൻ വേണ്ടി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആനിന്റെ ഇഷ്ടമുള്ള ഭാഗം നമുക്കിഷ്ടമുള്ള സമയങ്ങളിൽ ഓതാവുന്നതാണ്. അത് വെള്ളിയാഴ്ച മാത്രമല്ല, എപ്പോഴും നമുക്ക് ചെയ്യാം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത രൂപഭാവങ്ങളോടുകൂടി ഇന്ന സൂറത്ത് ഓതുക, ഇന്ന സൂറത്ത് ഓതിയാൽ ഇത്ര പ്രതിഫലമുണ്ട്, ഇന്ന ആയത്ത് ഓതിയാൽ ഇന്നത് കിട്ടും, അങ്ങനെ നമുക്ക് പറഞ്ഞുകൂടാ. നമുക്ക് വെള്ളിയാഴ്ച രാവിലും അല്ലാത്ത രാവുകളിലും ഖുർആൻ ഓതാം, സ്വലാത്ത് ചെല്ലാം, പ്രവാചകനിൽ മാതൃകയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നിർവഹിച്ചാൽ സുന്നത്തിന്റെ പ്രതിഫലം കിട്ടുകയും ചെയ്യും. പക്ഷെ പ്രവാചകനിൽ മാതൃകയില്ലാത്ത ഒന്നും നമുക്ക് ചെയ്തുകൂടാ. ഇനി വെള്ളിയാഴ്ച നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട സുഹൃത്തുക്കളെ, വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതൽ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ് ഫി യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ അല്ലാഹു ലഹു മിനൻ നൂരി മാ ബൈനൽ ജുമുഅതൈനി, രണ്ട് വെള്ളിയാഴ്ചകൾക്കിടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രകാശമായി അതിനെ മാറ്റും എന്നാണ്. അപ്പൊ സൂറത്തുൽ കഹ്ഫ് രണ്ട് ജുമുഅകൾക്കിടയിലുള്ള ദിവസങ്ങളിൽ ഒരു പ്രകാശമായി മാറും എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ തന്നെ വെള്ളിയാഴ്ച സ്വലാത്ത് അധികരിപ്പിക്കൽ വളരെ നല്ല കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഷൈബ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ് ഹസൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. റസൂൽ പറഞ്ഞു, അക്സിറു സ്വലാത്ത അലയ്യ യൗമൽ ജുമുഅ, എന്റെ മേൽ വെള്ളിയാഴ്ച സ്വലാത്ത് അധികരിപ്പിക്കുക. ഫഇന്നഹാ മഅറുളത്തുൻ അലയ്യ, അതെന്റെ മേൽ കാണിക്കപ്പെടും, പ്രദർശിപ്പിക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ സ്വലാത്ത് വർദ്ധിപ്പിക്കുക വെള്ളിയാഴ്ച. അതേപോലെ തന്നെ വെള്ളിയാഴ്ച ഓതേണ്ട സൂറത്തുകൾ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ചയിലെ ജുമുഅ നമസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ റസൂൽ പറഞ്ഞു, വഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖറഉ ഫീ സ്വലാത്തിൽ ജുമുഅത്തി സൂറത്തുൽ ജുമുഅത്തി വൽ മുനാഫിഖീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജുമുഅ നമസ്കാരത്തിൽ മുനാഫിഖൂനും ജുമുഅയും സൂറത്തുൽ ജുമുഅയുമാണ് ഓതിയിരുന്നത്. മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാം, കാന യഖറഉ ഫിൽ ഈദൈനി വയൗമുൽ ജുമുഅത്തി, വെള്ളിയാഴ്ചയിലും പെരുന്നാൾ നിസ്കാരത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയിരുന്നത് ബിസബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ സൂറത്തുൽ അഅലയും സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലയും അതേപോലെ ഹൽ അതാക ഹദീസുൽ ഗാഷിയ സൂറത്തുൽ ഗാഷിയയുമാണ്.
ഇത് ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ്. വെള്ളിയാഴ്ച സ്വലാത്ത് അധികരിപ്പിക്കാനും വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതാനും അതേപോലെ തന്നെ വെള്ളിയാഴ്ചയിലെ സുബൈ നമസ്കാരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റഉ ഫിൽ ജുമുഅത്തി ഫി സ്വലാത്തിൽ ഫജ്ർ. വെള്ളിയാഴ്ചയിലെ സ്വലാത്തുൽ ഫജ്റിൽ സുബൈ നിസ്കാരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സജദ ഓതിയിരുന്നു, വഹലാത്ത അലൽ ഇൻസാൻ സൂറത്ത് ദഹ്ർ ഓതിയിരുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതൊക്കെ ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ്. അതേപോലെ വെള്ളിയാഴ്ച ദുആ വർദ്ധിപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കാരണം വെള്ളിയാഴ്ചയിലെ അള്ളാഹു ദുആ സ്വീകരിക്കുന്ന പ്രത്യേകമായൊരു സമയമുണ്ട്. ആ സമയം നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മുടെ ദുആയും ആ സമയവും ഒരുമിച്ച് ചേർന്ന് വന്നാൽ അത് ഹറാമല്ലാത്ത എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം തരും എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, വെള്ളിയാഴ്ച ഖുർആൻ ഓതുന്നതിൽ വിരോധമില്ല, സ്വലാത്തിൽ വിരോധമില്ല. പക്ഷേ പ്രവാചകനിൽ മാതൃകയില്ലാത്ത ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടാക്കി ഇന്ന ഇന്ന ഇബാദത്ത് ചെയ്താൽ ഇത്ര പ്രതിഫലമുണ്ട്, ഈ രൂപത്തിൽ ചെല്ലണം, അങ്ങനെ ഒരു ഇല്ലാത്ത മാതൃകയുണ്ടാക്കി ഒന്നും ചെല്ലാൻ നമുക്ക് പാടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വെള്ളിയാഴ്ച രാവിൽ ദിക്ർ ഹൽക്കക്ക് തെളിവുണ്ടോ, വെള്ളിയാഴ്ച രാവിൽ ഖുർആന്റെ ഹൽക്കക്ക് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രവാചകന്റെ അങ്ങനെ ഒരു മാതൃകയില്ല. മറിച്ച് നമുക്ക് ദിക്ർ ചെല്ലാം, ദുആ ചെല്ലാം, സ്വലാത്ത് ചെല്ലാം, ഖുർആൻ ഓതാം, ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം എന്നല്ലാതെ പ്രവാചകനിൽ മാതൃകയില്ലാത്ത രൂപവും ഭാവവും നൽകിക്കൊണ്ട് വെള്ളിയാഴ്ച രാവിലെ മൗലൂദ് ഓതൽ ഇതൊന്നും ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഇല്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.